കുറച്ച് ദിവസം മുമ്പ് കനത്ത മഴ പെയ്യുന്ന ഒരു ദിവസം, ഒന്നല്ല രണ്ട് ദിവസം മുഴുവൻ നമ്മൾ ഒരു മനുഷ്യന് വേണ്ടി കാത്തിരുന്നിട്ടുണ്ട്. കാത്തിരിപ്പിന്റെ ഒടുക്കം ജോയ് എന്ന മനുഷ്യന്റെ നിശ്ചലമായ ശരീരം കരക്കെത്തിച്ചപ്പോൾ കരഞ്ഞത് ആ കുടുംബം മാത്രമായിരുന്നില്ല, മലയാളികൾ ഒന്നടങ്കമായിരുന്നു. ജോയിക്ക് വേണ്ടിയുള്ള തിരച്ചിലിൽ ഒപ്പം ചർച്ചയായ മറ്റൊരു വിഷയം കൂടിയുണ്ടായി, പ്ലാസ്റ്റിക്. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിൽ കുറേയധികം മനുഷ്യർ മുങ്ങിത്തപ്പുമ്പോൾ നഷ്ടപ്പെട്ടത് ഓരോ മലയാളിയുടെയും അഭിമാന ബോധം കൂടിയായിരുന്നു. ഈ ദുരന്ത പശ്ചാത്തലത്തിൽ സർക്കാർ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള നടപടികൾ കർശനമാക്കിയിട്ടുണ്ട്. 2020 ജനുവരിയിലാണ് സംസ്ഥാനത്ത് ആദ്യമായി പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തുന്നത്. പുനരുപയോഗം സാധ്യമല്ലാത്ത 50 മൈക്രോണിൽ താഴെയുള്ളതും ഒറ്റത്തവണ ഉപയോഗിക്കുന്നതുമായ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് നിരോധിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഉൽപാദനമില്ലെങ്കിലും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഇവിടെ ധാരാളമുണ്ട്. നിരോധിച്ചിട്ടുള്ളതും അല്ലാത്തതുമായ അത്രയധികം പ്ലാസ്റ്റിക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെന്നറിയാൻ അധിക ഉദാഹരണങ്ങളൊന്നും ആവശ്യമില്ല. ആമയിഴഞ്ചാൻ ദുരന്തം മാത്രം മതി.
കേരളത്തിൽ കേരള ഗവൺമെൻറ്റിൻ്റെ ജിയോ പ്രകാരം plastic coated paper cup, plastic coated paper plate, plastic coated banana leaf, carry ബാഗുകൾ, ഫുഡ് റാപ്പിംഗ് പേപ്പറുകൾ, കൂടാതെ പ്ലാസ്റ്റിക് ആവരണമുള്ള തോരണങ്ങൾ, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് വൺ ടൈം യൂസ്ഡ് ഐറ്റങ്ങളിൽ ബാൻ ചെയ്തിട്ടുള്ളത്. പെറ്റ് ബോട്ടിൽ 500 ml കുറവുള്ളത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ റൂൾസും പ്രകാരം സ്റ്റേറ്റ് ഗവൺമെൻറ് റൂൾസ് പ്രകാരം ബാൻ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ കേരളത്തിൽ സുലഭമായി 500 ml കുറവുള്ള പെറ്റ് ബോട്ടിൽ മിനറൽ വാട്ടറുകളും സോഫ്റ്റ് ഡ്രിങ്ക്സുകളും കേരളത്തിൽ അവൈലബിളുമാണ്.
ഇനി മറ്റൊന്ന്, പ്ലാസ്റ്റിക് ഇല്ലാത്ത കാലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനാകുമോ എന്നതാണ്. ഇല്ല അല്ലേ? പക്ഷെ ചിന്തിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഈ നമ്മളെ കാണില്ല. പ്ലാസ്റ്റിക് മുക്ത സമൂഹം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നറിയാമോ? ആ ചോദ്യത്തിനും ഒരു ഉത്തരമേ ഉള്ളൂ. പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് ആ ഉത്തരം. വിവാഹം പോലെയുള്ള ആഘോഷ പരിപാടികളിൽ കഴുകിയ ശേഷം വീണ്ടും ഉപയോഗിക്കാവുന്ന സെറാമിക്, സ്റ്റീൽ, ഗ്ലാസ് പാത്രങ്ങൾ, കപ്പുകൾ എന്നിവ ശരിയായ രീതിയിൽ വൃത്തിയാക്കുന്നതിൽ പലപ്പോഴും വീഴ്ചകൾ സംഭവിക്കാറില്ലേ? സംഭവിക്കും. പകർച്ചവ്യാധികൾ തുടരെ തുടരെ നമ്മുടെ സമൂഹത്തെ കടന്നാക്രമിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് ഒരു വലിയ കാരണമായി തീരാറില്ലേ? തീരും. അപ്പൊ പിന്നെ പ്ലാസ്റ്റിക്കിന് പകരം എന്തുപയോഗിക്കും എന്നതാവും അടുത്ത ചോദ്യം. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുണ്ട്. biodegradable പ്ലാസ്റ്റിക് എന്നൊരു സംവിധാനമുണ്ട്. ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെ കൂട്ടായ്മയാണ് Kerala biodegradable paper products manufacturers association.
Central pollution control ബോർഡിൻ്റെ ലൈസൻസ് ഉള്ള കമ്പനികൾ ടെസ്റ്റുകൾക്ക് ശേഷം 6 മാസത്തെ ടെസ്റ്റുകൾക്ക് ശേഷം ലൈസൻസ് ലഭിച്ചിട്ടുള്ള കമ്പനികൾ എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി പ്രോഡക്റ്റായ biodegradable compostable product manufacture ചെയ്യാൻ ലൈസൻസ് കേരളത്തിലെ പല കമ്പനികൾക്കും ലഭിച്ചിട്ടുണ്ട്. ആ പ്രോഡക്റ്റിലേക്ക് ആൾക്കാരെ ചെന്ന് ചോദിച്ചു വാങ്ങുന്നൊരു സ്ഥിതി വന്നെത്തിയാൽ ഈ നിരോധിത ഉൽപ്പന്നം കേരളത്തിൽ നിന്ന് വാഷ് ഔട്ട് ആവും എന്നാണ് നമ്മുടെ സംഘടനയ്ക്ക് പറയാനുള്ളത്.
biodegradable കോട്ടിംഗ് ഉള്ള പാത്രങ്ങളും കപ്പുകളും ഉപയോഗിക്കുന്നത് വൃത്തിയുള്ള ആഹാരം ലഭ്യമാക്കുന്നതിനും ആരോഗ്യം സംരക്ഷിക്കുന്നതിനും സഹായകരമാണ്. ചൂടുള്ള ആഹാര സാധനങ്ങൾ വിളമ്പിയാലും ആരോഗ്യത്തെ ബാധിക്കാത്ത തരത്തിൽ സുരക്ഷിതമായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇവയിൽ കോട്ടിംഗ് ചെയ്യുന്നത്. തികച്ചും പ്രകൃതി സൗഹൃദവും പ്ലാസ്റ്റിക് മുക്തവുമായ ഇത്തരം ഉൽപ്പന്നങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്ന പേപ്പർ പ്ലേറ്റുകൾ, കപ്പുകൾ, ഇലകൾ, ബേക്കറി ബോക്സുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗശേഷം മണ്ണിൽ ലയിച്ചു ചേരുന്ന തരത്തിലുള്ളവയാണ്. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്നും പൂർണ്ണമായും വേറിട്ട് നിൽക്കുന്നതാണ് ഈ ഉൽപ്പന്നങ്ങൾ. ഇവ കമ്പോസ്റ്റുകളിൽ നിക്ഷേപിക്കുകയോ റീസൈക്കിൾ ചെയ്യുകയോ കത്തിച്ച് കളയുകയോ ചെയ്യാവുന്നവയാണ്. ഇതൊന്നും പ്രകൃതിക്ക് യാതൊരു ദോഷവും ഉണ്ടാക്കുകയില്ലെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതും സർക്കാർ ഏജൻസികളുടെ സർട്ടിഫിക്കേഷൻ ഉള്ളതുമാണ്. ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം കൂടിയാണ്. വരാനിരിക്കുന്ന തലമുറകൾക്ക് കൂടി വില്ലനാകുന്ന പ്ലാസ്റ്റിക്കിൽ നിന്നും മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു.